ഈശോയിൽ സ്നേഹമുള്ളവരെ, പരിശുദ്ധ അമ്മയ്ക്ക് നമ്മുടെ കുടുംബത്തിലുള്ള എല്ലാവരെയും പ്രത്യേകം സമർപ്പിച്ച് കൂടുതൽ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന, അമ്മയ്ക്ക് നമ്മെ എല്ലാവരെയും പ്രത്യേകം സമർപ്പിക്കുന്ന മാസമാണല്ലോ ഈ ഒക്ടോബർ. പരിശുദ്ധ അമ്മയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് എൻ്റെ അമ്മ എനിക്ക് ഏറ്റവും കൂടുതൽ കാണിച്ചു തന്നിട്ടുള്ള ഒരു തിരുസ്വരൂപം നിത്യസഹായ മാതാവിൻ്റെതാണ്. കുഞ്ഞുനാൾ തൊട്ട് മനസ്സിൽ പതിഞ്ഞു കിടക്കുന്ന ആ തിരുസ്വരൂപത്തിൽ പ്രായമായി കഴിഞ്ഞപ്പോൾ ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യം, മാതാവിന്റെ ഇടത് കയ്യിൽ ഉണ്ണീശോ സുരക്ഷിതനായിട്ടിരിക്കുന്നു. മാതാവ് ഉണ്ണീശോയുടെ കൈയും പിടിച്ചിട്ടുണ്ട്. സ്നേഹമുള്ളവരെ, ഞാൻ വിശ്വസിക്കുന്നത് ഈ നിത്യസഹായ മാതാവിനോട് നമ്മൾ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ നമ്മളറിയാതെ അമ്മ നമ്മെ കരങ്ങളിലെടുത്ത് നമ്മുടെ കൈ മുറുക്കെ പിടിച്ച് ഹൃദയത്തോട് ചേർത്ത് വെക്കുന്നുണ്ടാവും എന്നാണ്. ജീവിതത്തിന്റെ ഏത് നിമിഷങ്ങളിലും ഈ നിത്യസഹായ മാതാവിനെ നോക്കി പ്രാർത്ഥിക്കാനായിട്ട് ഒരു കുഞ്ഞു സുഹൃതജപം ഓർമ്മിപ്പിക്കാം. നിത്യസഹായ മാതാവേ, അമ്മയുടെ കയ്യിലിരിക്കുന്ന ഉണ്ണീശോയെ പോലെ എന്നെയും വീട്ടിലുള്ള എല്ലാവരെയും എപ്പോഴും കാത്തുകൊള്ളണേ. നിത്യസഹായ മാതാവ് ഓരോ നിമിഷവും ജീവിതത്തിൽ നമ്മുടെ കൂടെയുണ്ടാകുമ്പോൾ നമ്മൾ സങ്കടപ്പെടുമ്പോഴും സന്തോഷിക്കുമ്പോഴും തനിയായിരിക്കുമ്പോഴും കുടുംബത്തിലായിരിക്കുമ്പോഴും അമ്മ നമ്മെ ചേർത്ത് പിടിക്കുന്ന ഒരനുഭവം ഹൃദയത്തിൽ നമുക്കുണ്ടാകും. സ്നേഹമുള്ളവരെ, കുടുംബജീവിതം ആരംഭിച്ച മാതാപിതാക്കന്മാരൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. നിങ്ങളുടെ ജീവിതത്തിൽ വിവാഹശേഷം ആദ്യം ഇടവക ദേവാലയത്തിൽ വെച്ച് ഭാര്യ ഭർത്താക്കന്മാരായി നിൽക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന സമ്മാനം പരിശുദ്ധ അമ്മയുടെ ജപമാലയാണ്. ആ നിമിഷം തൊട്ട് നിങ്ങളുടെ കൂട്ടത്തിൽ ഈ അമ്മയുണ്ട് സഹായിക്കാനായിട്ട്. ഭർത്താവിന്റെ കയ്യും പിടിച്ച് ഭാര്യയുടെ കയ്യും പിടിച്ച് ആദ്യമായിട്ട് ജീവിത പങ്കാളിയുടെ ഭവനത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അമ്മ കയ്യില് നിലവിളക്ക് അല്ലെങ്കിൽ കത്തിച്ച വിളക്ക് നൽകിയതിനു ശേഷം നെറ്റിയിൽ കുരിശ് വരയ്ക്കുന്നത് പരിശുദ്ധ അമ്മയുടെ ജപമാല വെച്ചുകൊണ്ടാണ്. കയ്യിൽ തരുന്നത് പരിശുദ്ധ ജപമാലയാണ്. അമ്മയെ പിടിച്ചുകൊണ്ട് കുടുംബത്തിലേക്ക് കയറി ആ നിമിഷം മുതൽ ഇന്ന് നിങ്ങൾ ഭർത്താവിന്റെ കൂടെ ജീവിക്കുന്ന ഈ നിമിഷം വരെ ആലോചിച്ചു നോക്കിക്കേ, നിത്യവും സഹായമായിട്ട് ഈ അമ്മ കൂടെയില്ലായിരുന്നു. ഇനി ജീവിതത്തിന്റെ അവസാനം ജീവിത പങ്കാളി എന്നേക്കുമായിട്ട് ഭർത്താവിന്റെ സന്നിധിയിലേക്ക് എടുക്കപ്പെടുമ്പോ ആ കൈകളില്, അത് ഭാര്യ ആയിക്കൊള്ളട്ടെ ഭർത്താവായിക്കൊള്ളട്ടെ, ആ കൈകളിൽ ആ അവസാനം വരെയുള്ളത് പരിശുദ്ധ അമ്മയുടെ ജപമാലയാണ്. മാതാപിതാക്കന്മാരെ, ജീവിതത്തിന്റെ ഓരോ നിമിഷങ്ങളിലും നമ്മുടെ കൂടെയുള്ള പരിശുദ്ധ അമ്മ, അത് നിത്യവും നമ്മെ സഹായിക്കുന്ന ഈ അമ്മ എപ്പോഴും നമ്മളെ ഹൃദയത്തോട് ചേർത്ത് വെക്കുന്നുണ്ട്. പ്രത്യേകിച്ച് അമ്മമാരെ, നിങ്ങൾ പരിശുദ്ധ അമ്മയോട് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ അത് ഭർത്താവിന് വേണ്ടി ആയിക്കൊള്ളട്ടെ, മക്കൾക്ക് വേണ്ടി ആയിക്കൊള്ളട്ടെ, വിദേശത്തുള്ളവർക്കായിക്കൊള്ളട്ടെ, കൂടെ മറ്റേതെങ്കിലും സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്നവരായിക്കൊള്ളട്ടെ, അമ്മയോട് പ്രാർത്ഥിക്കുമ്പോൾ ഈ അമ്മ കൂടത്തിൽ വന്ന് നിന്ന് ഹൃദയത്തോട് ചേർത്ത് വെച്ച് അമ്മയുടെ കൈ മുറുകെ നമ്മളെ പിടിച്ച് പ്രാർത്ഥിച്ചുകൊള്ളും. ഒരുപക്ഷെ വിദേശത്തുള്ള മക്കൾക്ക് വേണ്ടിയും മറ്റു മരുമക്കൾക്കൊക്കെ വേണ്ടി ജോലി സമയങ്ങളിൽ ഇവിടെ ഇരുന്നു കൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ നമ്മളറിയാതെ ഈ അമ്മ ഏത് സ്ഥലത്താണോ നമ്മുടെ കുഞ്ഞുങ്ങൾ ജോലി ചെയ്യുന്നത് അവിടെ ചെന്ന് ആ കുഞ്ഞുങ്ങളെ കയ്യിലെടുത്ത് പിടിച്ച് ഹൃദയത്തോട് ചേർത്ത് വെച്ച് കരങ്ങൾ കൊണ്ട് മുറുകെ പിടിച്ച് സംരക്ഷിക്കുന്നുണ്ടാകും. സ്നേഹപൂർവ്വം ഓർമ്മിപ്പിക്കട്ടെ, ജീവിതത്തിന്റെ സഹനങ്ങളുടെ ഓരോ നിമിഷങ്ങളിലും സന്തോഷത്തിന്റെ നിമിഷങ്ങളിലും നിത്യ സഹായമായി ഈ അമ്മ നമ്മുടെ കൂടെയുണ്ടാകും. മാതാപിതാക്കന്മാരെ ഓർമ്മിപ്പിക്കട്ടെ, ഇന്നത്തെ കാലത്ത് മൊബൈലിനെ മുറുകെ പിടിക്കുന്ന, സോഷ്യൽ മീഡിയയെ മുറുകെ പിടിക്കുന്ന, മറ്റ് മാധ്യമങ്ങളിലൂടെ മറ്റ് പലതരത്തിലുള്ള സന്തോഷങ്ങളെ മുറുകെ പിടിക്കുന്ന കുഞ്ഞുങ്ങളെ നിങ്ങൾ സ്നേഹപൂർവ്വം ഒരു കാര്യം കൂടി കാണിച്ചു പഠിപ്പിക്കണേ. മോനെ, അങ്ങോട്ട് നോക്കിക്കേടാ, മാതാവിനെ നോക്കിക്കേ, മാതാവിന്റെ കയ്യിലിരിക്കുന്ന ഉണ്ണീശോയെ കുറിച്ച് കണ്ടോ? അമ്മയോട് പ്രാർത്ഥിച്ചേ, ഉണ്ണീശോയോട് പ്രാർത്ഥിച്ചേ. കുഞ്ഞുനാളിലെ ഈ ഒരു നല്ല ശീലം, എപ്പോഴും നിത്യസഹായ മാതാവിനെ നോക്കുന്ന, തിരുക്കുടുംബത്തെ നോക്കുന്ന ഒരു ശീലം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണമേ എന്നുകൂടി അപേക്ഷിച്ചുകൊണ്ട്, എന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് മാതാവിന്റെ കരങ്ങളിലേക്ക് നമ്മുടെ എല്ലാവരുടെയും കുടുംബങ്ങളെ സമർപ്പിച്ച് നമുക്ക് ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കാം. നിത്യ സഹായ മാതാവേ, അമ്മയുടെ കയ്യിലിരിക്കുന്ന ഉണ്ണീശോയെ പോലെ എന്നെയും എൻ്റെ കുടുംബത്തിലുള്ളവരെയും എപ്പോഴും കാത്തുകൊള്ളണേ. മാതാവ് നമ്മെ എപ്പോഴും സഹായിക്കട്ടെ.